അഖില കേരള വായനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ആരംഭിച്ച കുട്ടികൾക്കായുള്ള ഇന്റർനെറ്റ് റേഡിയോയുടെ പേരെന്താണ്? ഉത്തരം റേഡിയോ നെല്ലിക്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Professor M B Manmadhan Memorial Akshaya ദേശീയ അവാർഡ് നേടിയത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. സാഹിത്യത്തിനും സാംസ്കാരിക വിനിമയത്തിനും നൽകിയ സംഭാവനകൾക്ക് മുംബൈയിലെ റഷ്യൻ ഹൗസിൽ നിന്ന് അഭിമാനകരമായ ദസ്തയേവ്സ്കി സ്റ്റാർ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ഉത്തരം ജാവേദ് അക്തർ. അദ്ദേഹം ഒരു പ്രശസ്ത ഗാനരചയിതാവ്, കവി, തിരക്കഥാകൃത്ത്, പൊതുബുദ്ധിജീവി, ഒന്നിലധികം പത്മ അവാർഡുകളും സാഹിത്യ അക്കാദമി അവാർഡും നേടിയ വ്യക്തിയാണ്. സാഹിത്യം, കവിത, സിനിമ, ഇൻഡോ റഷ്യൻ സാംസ്കാരിക ബന്ധങ്ങളുടെ പ്രോത്സാഹനം എന്നിവയിലെ മികച്ച സംഭാവനകൾക്കാണ് അദ്ദേഹത്തെ ആദരിച്ചത്. മറാത്തി സാഹിത്യത്തിലെ ഏത് പണ്ഡിത എഴുത്തുകാരനാണ് അടുത്തിടെ അന്തരിച്ചത്? ഉത്തരം ഡാജി പാൻഷികർ. നരഹരി വിഷ്ണു ശാസ്ത്രി എന്നും അറിയപ്പെടുന്ന ഡാജി പാൻഷികർ ഒരു പ്രമുഖ മറാത്തി പണ്ഡിതനും എഴുത്തുകാരനുമായിരുന്നു. മഹാഭാരതം, ഏകനാഥി ഭാഗവത്, ഭാവാർത്ഥ രാമായണം തുടങ്ങിയ ഇന്ത്യൻ ഇതിഹാസങ്ങളിലെ വൈദഗ്ധ്യത്തിന് ഇദ്ദേഹം പ്രശസ്തനായിരുന്നു. കൊച്ചിയിൽ വെച്ച് അടുത്തിടെ പുറത്തിറങ്ങിയ അന്തകവള്ളികൾ എന്ന പുതിയ പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം സേതു. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിച്ചത് ആരെയാണ്? P C R Prasad. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ആഗോള ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Republic of Korea. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മഞ്ജു വെള്ളായണി. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം കവിയും ഗാനരചയിതാവും കേരള കൗമുദി സ്പെഷ്യൽ പ്രോജക്റ്റ് എഡിറ്ററുമായ മഞ്ജു വെള്ളായണിക്കാണ്. അദ്ദേഹത്തിന്റെ ജലജമന്തികൾ എന്ന കവിതാ സമാഹാരമാണ് ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും അടങ്ങുന്ന പുരസ്കാരത്തിന് അർഹമായത്. ഇന്ത്യൻ ഭാഷകൾക്കായി ഇന്ത്യ ആരംഭിച്ച എ ഐ അധിഷ്ഠിത മൾട്ടി മോഡൽ ലാർജ് ലാംഗ്വേജ് മോഡലിന്റെ പേരെന്താണ്? ഉത്തരം ഭാരത് ജെൻ. അഖേദ എന്ന നോവലിന്റെ രചയിതാവ്?
Priyadarshanan O S. അടുത്തിടെ പ്രസിദ്ധീകരിച്ച the living constitution എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ശശി തരൂർ. കവിയും ഗാനരചയിതാവും പത്രപ്രവർത്തകനുമായിരുന്ന ചാത്തന്നൂർ മോഹൻ്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പി വി ഷാജികുമാറിൻ്റെ നോവൽ ഏതാണ്? മരണവംശം. കന്നഡ ഭാഷാ സമാഹാരമായ ഹാർട്ട് ലാമ്പിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയത് ആരാണ്? ബാനു മുഷ്താഖ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എഴുതിയ പന്ത്രണ്ട് ചെറുകഥകളുടെ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. ഇത് ദീപ ഭാസ്തിയാണ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ മാധവിക്കുട്ടി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഭിച്ചത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രൻ. എഴുത്തുകാരനും മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് അസിസ്റ്റന്റ് എഡിറ്ററുമായ സുഭാഷ് ചന്ദ്രന് ഇരുപത്തയ്യായിരം രൂപയാണ് സമ്മാനത്തുക ലഭിക്കുന്നത്. മലയാള സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് അംഗീകാരം കൊടുക്കുന്നത്. അമ്പത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സാഹിത്യത്തിലെ രണ്ട് പ്രമുഖ വ്യക്തികൾ ആരൊക്കെയാണ്? ജഗദ്ഗുരു രാമഭദ്രാചാര്യയും ഗുൽസാറും. സംസ്കൃത പണ്ഡിതൻ ജഗദ്ഗുരു രാമഭദ്രാചാര്യ ചിത്രകൂടിലെ തുളസിപീഠ സ്ഥാപകനാണ്. ഹിന്ദി സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഗുൽസാറിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് രണ്ടായിരത്തി രണ്ട് സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടായിരത്തി നാല് പത്മഭൂഷൺ, രണ്ടായിരത്തി പതിമൂന്ന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേടിയത് ആരാണ്? അംബികാസുതൻ മങ്ങാട്. അദ്ദേഹത്തിൻ്റെ അല്ലോഹലൻ എന്ന നോവലാണ് പുരസ്കാരത്തിന് അർഹമായത്. ഇരുപത്തി അയ്യായിരം രൂപയും കൃഷ്ണൻ കള്ളാർ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഇന്ത്യൻ സിനിമയുടെ പിതാവായ ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിൽ ദാദാസാഹിബിൻ്റെ വേഷം അവതരിപ്പിക്കുന്നത് ആരാണ്? അമീർ ഖാൻ. സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. മൂന്ന് ലക്ഷം രൂപയും ഒരു ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഈ പുരസ്കാരം ഒ എൻ വി സാംസ്കാരിക അക്കാദമിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയ എഴുത്തുകാർ ആരൊക്കെയാണ്? ഇ സന്തോഷ് കുമാർ, സന്തോഷ് ഏച്ചിക്കാനം, ഷാഫി പൂവത്തിങ്കൽ.
കവന എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് സന്തോഷ് ഏച്ചിക്കാനം അർഹനായിരിക്കുന്നത്. ജ്ഞാനഭാരം എന്ന നോവലിനാണ് സന്തോഷ് കുമാറിന് പുരസ്കാരം ലഭിച്ചത്. ഷാഫി പൂവത്തിങ്കലിൻ്റെ രാഖി ബീനും അതിനിടയിലെ നുണകൾ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിന് അന്തരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മലപ്പുറത്ത് നടന്ന കേരള സംസ്ഥാന സാക്ഷരതാ ക്യാമ്പയിൻ്റെ അംബാസിഡറായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.